ഹലോ ഫ്രണ്ട്സ്, റോണീസ് ട്രാവലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ യാത്ര ആരംഭിച്ചാലോ? അസർബൈജാനിലെ ഗോബുസ്ഥാൻ നാഷണൽ റിസർവിലേക്കാണ് ഇന്ന് പോകുന്നത്. രണ്ടായിരത്തി ഏഴിൽ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഒരിടം. എന്താ ഇവിടെ കാണാനുള്ളതെന്നല്ലേ? ബി സി മുപ്പത്തി എട്ടാം സഹസ്രാബ്ദത്തിലെ ഏറ്റവും പഴയ കൊത്തുപണികളുള്ള നിയോലിത്തിക് ഏജിലുള്ള മനുഷ്യർ താമസിച്ചിരുന്ന വളരെ സുപ്രധാനമായ ഒരിടം. അഗ്നിപർവ്വത സൃഷ്ടിയായിട്ടുള്ള കുന്നുകൾ, വലിയ അടരുകളായിട്ടുള്ള പാറക്കല്ലുകൾ പരസ്പരം ചേർന്ന് ഏകദേശം ഇരുപതോളം വലുതും ചെറുതുമായിട്ടുള്ള ഗുഹകൾ. അവിടെ താമസിച്ചിരുന്ന മനുഷ്യൻ ഭിത്തിയിൽ കോറിയിട്ട, കല്ലിൽ കോറിയിട്ട ചിത്രങ്ങൾ. അതെ, അസർബൈജാനിലെത്തുന്ന സഞ്ചാരികളെ വിസ്മയിപ്പിക്കുന്ന ഒരിടമാണിത്. അങ്ങനെ പാർക്കിംഗ് ഏരിയയിലേക്ക് എത്തിയിരിക്കുകയാണ് ഗോബുസ്ഥാൻ്റെ. അസർബൈജാന്റെ ദേശീയ ഫലം തന്നെ അനാറുകളാണ്. ഇതൊരു തരം കുഞ്ഞ് അനാറാണ്, ഭയങ്കര പുളിയാണ്. റോഡ് സൈഡിലൊക്കെ ഇവ നിറയെ കാണാം. അങ്ങനെ ഗോബുസ്ഥാന്റെ പ്രവേശന കവാടം പിന്നിട്ട് മുമ്പോട്ട് ചെല്ലുമ്പോൾ എല്ലാവരും കല്ലിൻ്റെ അടുത്ത് കൂടി നിൽക്കുന്നു. എല്ലാവരും ആ കല്ലിൻ്റെ മേലെ വേറൊരു കല്ലെടുത്ത് കൊട്ടിയും തട്ടിയൊക്കെ നോക്കുന്നു. ഇത് ഭയങ്കര ഒരു അത്ഭുതം പിടിച്ചൊരു കല്ലാട്ടോ. ഗവൽ ഡാഷ് എന്നാണ് പേര്. നമ്മുടെ ടാമ്പറിൻ എന്ന് പറയുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റിനോട് സാമ്യമുള്ള ശബ്ദമുണ്ടാക്കുന്ന ഒരു കല്ലാണിത്.
ആണ് ആരാണ്? ഞാനല്ല, പരുന്തല്ല, തീരകളല്ല.
വെറുതെ ഒരു രസത്തിന് അതിൻ്റെ ഒപ്പരം പാടി നോക്കി. ഇതിവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്, ഒരു ഫോട്ടോ പോയിന്റ്. തകർന്നു കിടക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കൽക്കൂമ്പാരങ്ങളെ വിസ്മയകരമായിട്ടുള്ള വിധത്തിൽ പ്രകൃതി പ്രദർശിപ്പിച്ചു വെച്ചിട്ടുള്ളൊരിടം. ഏകദേശം നാൽപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പത്തെ കഥകൾ പറയുന്ന, മനുഷ്യകഥകൾ പറയുന്ന പാറക്കല്ലുകളാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. നിരവധി ഗുഹകളുണ്ട് ഇവിടെ. ആ ഗുഹകളിലൊക്കെ ഇതുപോലെയുള്ള ചുവർ ചിത്രങ്ങൾ നമുക്ക് കാണാം. നമ്മുടെ നാട്ടിലുള്ളതിനേക്കാളൊക്കെ വളരെ ഭംഗിയായി പ്രിസേർവ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് വളരെ വലിയൊരു കാര്യം. അവിടെ കോറാനോ മാന്താനോ ഒന്നും സാധിക്കാത്ത വിധത്തിൽ വേലിയൊക്കെ കെട്ടിത്തിരിച്ച് വളരെ മനോഹരമായി പരിപാലിച്ചിരിക്കുന്ന ഗോബുസ്ഥാനിലെ നാഷണൽ പാർക്കാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഈ ദേശീയോദ്യാനം ആരംഭിച്ചത്. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് ഹെക്ടർ വിസ്തൃതിയുള്ള ഈ റിസർവിൽ ആറായിരത്തിലധികം കൊത്തുപണികൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും, വ്യത്യസ്ത ഗുഹകളിലേക്കായിട്ട്. അപ്പോൾ ഓരോ ഗുഹകളിലേക്കും കയറുമ്പോൾ ഉള്ള കാഴ്ചകൾ നമ്മളെ ശരിക്കും വിസ്മയിപ്പിക്കും. അവിടെയൊക്കെ ഒട്ടനവധി ചിത്രങ്ങൾ കോറിയിട്ടിട്ടുണ്ട്. ആളുകളുടെ, മൃഗങ്ങളുടെ, യുദ്ധദൃശ്യങ്ങളുടെ, ആചാരപരമായ അവരുടെ നൃത്തങ്ങളുടെ, ഒട്ടകത്തിൻ്റെ മേലെ യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ, കാളപ്പോരുകളുടെ, യോദ്ധാക്കളുടെ, അങ്ങനെ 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 സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും മാഞ്ഞു പോവാത്ത നിരവധി ചിത്രങ്ങൾ നമുക്കവിടെ കാണാം. ഒരു ചരിത്ര അന്വേഷിക്ക് മനസ്സ് നിറയാനുള്ള കാഴ്ചകൾ ഇവിടെ ലഭ്യമാണ്. നന്നായി പരിപാലിച്ചിട്ടുമുണ്ട് കേട്ടോ. ഒരു ഗുഹ കഴിഞ്ഞാൽ അടുത്തതിലേക്ക് പോകാം. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഒരു കൂട്ടം ആൾക്കാർ ചരൽക്കല്ല് ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഈ മലയടിവാരത്തിൽ വന്നപ്പോഴാണ് ഈ ഗോബുസ്ഥാൻ്റെ പുരാവസ്തു മൂല്യം കണ്ടെത്തിയത്. കണ്ണ് മൂക്ക് ഒന്നും രേഖപ്പെടുത്താത്ത ചെറിയ തലകളുള്ള നിരവധി മനുഷ്യ ചിത്രങ്ങൾ. ലോകമെമ്പാടുമുള്ള നിയോലിത്തിക് സൈറ്റുകൾക്ക് തുല്യമാണിവ എന്നാണ് യുനെസ്കോ പറയുന്നത്. അഗ്നിപർവ്വത സൃഷ്ടികളായിട്ടുള്ള ഈ ഒരു കുന്നും പരിസരമൊക്കെ ഇന്ന് വളരെ മനോഹരമായ ഒരു സൈറ്റായി മ്യൂസിയമാക്കി മാറ്റിയിരിക്കുന്നു. ഇതിവിടെയുള്ള ഒരു വാച്ച് ടവറാണ്. നമുക്ക് ആ കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് കയറിയിട്ടുണ്ട്. വെയിലൊന്നും കൊള്ളാതെ വളരെ വിശാലമായ ഗോബുസ്ഥാൻ്റെ ഒരു കാഴ്ച കാണാനായിട്ട് സാധിക്കും. മുമ്പിൽ മുഴുവൻ കാണുന്നത് കാസ്പിയൻ സീ ആണ്. അതിൻ്റെ പുറകു ഭാഗത്തേക്കായിട്ട് അങ്ങനെ ഗോബുസ്ഥാൻ സൈറ്റ് വ്യാപിച്ച് കിടക്കുകയാണ്. വാസസ്ഥലങ്ങളും ഉണ്ട്, അതിൻ്റെ ഒപ്പര ശ്മശാനങ്ങളായിട്ട് അവരുപയോഗിച്ചിരുന്ന സ്ഥലമുണ്ട്. ഭയങ്കര കുടുംബ ബന്ധങ്ങളൊക്കെ നിലനിർത്തിയിരുന്ന ഒരു വിഭാഗമായിരുന്നു അത്ര താമസിച്ചിരുന്നത്. അങ്ങനെ അവരുണ്ടാക്കുന്നതെല്ലാം ഗോത്രത്തിൻ്റെ ഉടമസ്ഥതയിൽ എല്ലാവരും കൂടെ കൂട്ടായി ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒരിടം. പുരാതന ശിലായുഗത്തിൻ്റെ അവസാന കാലം മുതൽ മധ്യകാലഘട്ടം വരെ അവരിവിടെ ജീവിച്ചിരുന്നു എന്നാണ് കണക്കാക്കിയിരുന്നത്. ഇവരേത് ഭാഷയാണ് സംസാരിച്ചിരുന്നതെന്നുള്ളത് തർക്കവിഷയമാണ്. അപ്പോൾ ഭയങ്കര വിചിത്ര രൂപികളായിട്ടുള്ള പാറകൾ നിൽക്കുന്ന ഒരു അർദ്ധ മരുഭൂമിയാണ് ഗോബുസ്ഥാൻ്റെ ഈ ഒരു ഇടമെന്ന് നമുക്ക് പറയാൻ പറ്റും. ബാക്കുവിൽ നിന്ന് ഏകദേശം ഒരു അറുപത് കിലോമീറ്റർ മാറിയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്. എന്നാലും സമൃദ്ധമായിട്ട് ഭക്ഷണവും വെള്ളമൊക്കെ ലഭിച്ചിരുന്ന ഒരു സ്ഥലമായതിനാൽ ഇവിടെ സംസ്കാരം അങ്ങനെ പടർന്നു പന്തലിച്ചു എന്നാണ് പറയുന്നത്. കാണുമ്പോൾ മരുഭൂമിൻ്റെ ഒരു ലുക്കാണെങ്കിലും കാളകളും കുതിരകളും മാന്, ആട്, കടുവ, കുറുക്കൻ, ചെന്നായ പോലെയുള്ള ജീവികളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. ഇപ്പോഴും നമ്മൾ ഇവർ പറഞ്ഞിട്ടുള്ളതെന്ന് വേലിക്കെട്ടിൽ നിന്ന് മാറി നടക്കുമ്പോൾ ഗൈഡ് നമ്മളെ അങ്ങോട്ടേക്ക് സ്നേക്കും മറ്റ് ജീവികളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ഫ്രം RONIS TRAVELOGUES.